ഹണി ട്രാപ്പിൽപ്പെടുത്തി യുവാവിനെ ആത്മഹത്യയിലേക്ക് നയിച്ച ചുങ്കത്തറ പള്ളിക്കുത്ത് സ്വദേശി ഇടപ്പലം സിന്ധുവിനെ അവരുടെ വീട്ടിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. ജനരോഷം ഭയന്ന് തിങ്കളാഴ്ച സന്ധ്യയോടെയാണ് സിന്ധുവിനെ സ്വന്തം വീട്ടിലെത്തിച്ചത്. പണം തട്ടാൻ സ്വന്തം സുഹൃത്തായ വ്യവസായി രതീഷിനെ നഗ്നനാക്കി വീഡിയോ ചിത്രീകരിച്ച സംഭവം ഒരു നാട്ടുഗ്രാമത്തെ നടുക്കത്തിലാക്കിയിരുന്നു. തുടർന്നായിരുന്നു രതീഷ് ജീവഹാനി നടത്തിയത്. തെളിവെടുപ്പിനെത്തിച്ച സിന്ധു യുവാവിനെ നഗ്നനാക്കിയ സംഭവം വിശദീകരിച്ചു. നാട്ടുകാരുടെ പ്രതിഷേധം ഭയന്ന് വീടിന്റെ പ്രധാന വാതിലിന് മുമ്പിൽ ജീപ്പ് നിർത്തിയാണ് സിന്ധുവിനെ വീടിനകത്തേക്കും പുറത്തേക്കും എത്തിച്ചത്. ഇക്കഴിഞ്ഞ ജൂൺ പതിനൊന്നിനായിരുന്നു നാടിനെ ആകെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. മലപ്പുറം നിലമ്പൂർ ചുങ്കത്തറ മുട്ടിക്കടവിൽ താമസിക്കുന്ന വ്യവസായി രതീഷിനെ തന്ത്രപൂർവ്വം വീട്ടിലെത്തിച്ചാണ് സിന്ധുവും ഭർത്താവ് ശ്രീരാജും ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ചത്. കൃത്യത്തിന് സഹായിച്ച സിന്ധുവിന്റെ ബന്ധുവായ പള്ളിക്കുത്ത് കൊന്നമണ്ണ മടുക്കോലിൽ പ്രവീൺ, നാട്ടുകാരനും ശ്രീരാജിന്റെ സുഹൃത്തുമായ കാക്കനാട്ടുപറമ്പിൽ മഹേഷ് എന്നിവരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. രതീഷിന്റെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മൊഴികൾ രേഖപ്പെടുത്തിയ പോലീസിന് രതീഷ് ഹണി ട്രാപ്പിന് ഇരയായതായി സൂചന ലഭിച്ചു. രതീഷിന്റെ സുഹൃത്തും സഹപാഠിയുമായ സിന്ധുവിലേക്കും ഭർത്താവ് ശ്രീരാജിലേക്കും അന്വേഷണം നീണ്ടു. തുടർന്നാണ് ക്രിമിനൽ സംഘത്തിലെ കണ്ണികളായ ശ്രീരാജിന്റെ സുഹൃത്തുക്കളും കസ്റ്റഡിയിലായത്. കേസിലെ മറ്റൊരു പ്രതി സാബു ഒളിവിലാണെന്ന് പോലീസ് പറഞ്ഞു. ഇയാളെ ഉടൻ പിടികൂടും. എടക്കര C I Kamaruddin Vallikkadan, S I Satheesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതി സിന്ധുവിനെ തെളിവെടുപ്പിനെത്തിച്ചത്. News bureau, Nilambur vision, Malappuram.